നമസ്തേ. RAHASYA MEDIA ചാനലിൽ ഞാനാണ് ജാതകം നോക്കുന്നത്. കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ, ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ മേൽശാന്തിയും കൂടിയാണ്. തുടർന്ന് ചാനലിൽ കാണുക. ഇവിടെ കർക്കടകം മുപ്പത്തിയൊന്നാം തീയതി വരെ ഭഗവതി സേവ ഉണ്ട്. അതേപോലെ തന്നെ ഭദ്രകാളി യന്ത്രം ഞാൻ പൂജിക്കുന്നുണ്ട്. നിങ്ങളുടെ പേര്, നക്ഷത്രം, അഡ്രസ് ആയിട്ട് RAHASYA MEDIA channel അഡ്മിനൊക്കെ അയച്ചു കൊടുക്കുക. ചെമ്പ് കൂട്ടിലാണ് തകിട് ഉണ്ടാക്കുന്നത്. മുന്നൂറ്റി അമ്പത് റുപ്യയാണ് കൊറിയർ സർവീസ് അടക്കം. പിന്നെ ദക്ഷിണ നിലയ്ക്ക് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആവാം. അപ്പോൾ രജിസ്റ്റർ ചെയ്യുക. കർക്കിടകം മുപ്പത്തി ഒന്ന് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. കുങ്കുമം, ഭസ്മം, ഏലസും മുന്നൂറ്റി അമ്പത് റുപ്യയാണ് ചെലവും കൊറിയർ സർവീസ് അടക്കം. ഓക്കെ, ഡൺ. പിന്നെ ദക്ഷിണ അത് പറയാൻ പറയരുത്. ഫീസെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ദക്ഷിണ നിലയ്ക്കും നിബിനൊക്കെ അയച്ചു കൊടുക്കുക. നിബിൻ എനിക്ക് അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ ജാതകം നിങ്ങൾ നോക്കിക്കോളൂ. ജാതകം നോക്കുമ്പോൾ നിങ്ങളെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അതിൽ യോഗസ്ഫുടം, അഷ്ടവർഗസ്ഫുടം, ദേഹസ്ഫുടം, എല്ലാ സ്ഫുടങ്ങളും ഗണിച്ചാണ് ഞാൻ നിങ്ങൾക്ക് കൊടുക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും ഐശ്വര്യം സമൃദ്ധിയും ഉണ്ടാവട്ടെ. നല്ല നമസ്കാരം, നന്ദി.